അപ്പോൾ എല്ലാ പേർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിന്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയും അലീനയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് കയ്യിൽ കുഴമ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, നീ ആഗ്രയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അലീന ഒന്ന് ഞെട്ടുകയാണ്. ആഗ്രയിലോ? ഇല്ല മുത്തശ്ശി, ഞാൻ പോയിട്ടില്ല. മുത്തശ്ശി പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഞാൻ ഗംഗാധരന്റെ ആദ്യ കുഞ്ഞുണ്ടായപ്പോൾ ഞാൻ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ എന്ന് മുത്തശ്ശി പറയുകയാണ്. നീ വൈജയന്തിയോട് എന്തോ ആഗ്രയിലെ ചരിത്രത്തെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു എന്ന് വൈജയന്തി എന്നോട് പറഞ്ഞായിരുന്നു. ഓ, അത് മുത്തശ്ശി എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒരു നമ്പർ ഇട്ടതാണെന്ന് അലീന പറയുന്നുണ്ട്. അല്ല മുത്തശ്ശി, ആഗ്രയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്? എന്താ അവിടെ ശരിക്കും സംഭവിച്ചത്? എന്ത് സംഭവിക്കുക? അവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. പിന്നെ കുറച്ച് നാൾ നമ്മുടെ വൈജയന്തി അവിടെ ടീച്ചറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്നു. അത് 10-22 വർഷം മുമ്പാണ് കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അവിടെ നടന്നതൊക്കെ അവിടെ തന്നെ കുഴിച്ചു മൂടി. കുഴിച്ചു മൂടിയെന്നു എന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞ്? അപ്പോൾ മനുഷ്യനെ പട്ടിയെന്നല്ല കുഴിച്ചിട്ടത്, ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് അവിടെ തന്നെ അവസാനിപ്പിച്ചു, നമ്മൾ വന്നു എന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ അലീന പറയണം, എന്തോ മുത്തശ്ശിയുടെ സംസാരത്തിൽ നിന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് അലീന പറയുകയാണ്. പിന്നെ നമ്മുടെ വൈജയന്തി മാഡം ശാസ്താമംഗലത്ത് താമസിച്ചിരുന്നു അല്ലേ, തിരുവനന്തപുരത്ത്. അപ്പോൾ മുത്തശ്ശി ഒന്ന് അതിശയത്തോട് ചോദിക്കുന്നു, അതേത് നിന്നോട് ഇതാര് പറഞ്ഞു? അല്ല, മനുവേട്ടൻ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അവിടെ ഒരു അമ്മാവന്റെ വീട്ടിൽ ഒക്കെ താമസം, അത് എന്റെ സഹോദരനാണ്, അയാളിപ്പോൾ മരിച്ചു എന്നൊക്കെ മുത്തശ്ശി പറയാം. അവിടെ കുറച്ച് നാൾ വൈജയന്തി താമസിച്ചിരുന്നു ഒരാവശ്യത്തിന് വേണ്ടിയിട്ട്, പിന്നീട് ഇങ്ങ് വന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി എന്തോ ആഗ്രയിൽ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താണെന്ന് എന്നോടൊന്ന് പറയാമോ എന്ന് അലീന വെറുതെയെങ്കിലും ഒന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് കൈ ഇങ്ങോട്ട് മാറ്റുകയാണ്. നീ എന്റെ കയ്യിൽ കുഴമ്പൊന്നും ഇടണ്ട പറയുകയാണ്. അപ്പോൾ അലീന ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് മുത്തശ്ശി വീണ്ടും കൈ കൊടുക്കുകയാണ്, എന്റെ കയ്യിൽ കുഴമ്പിട്ടു എന്നൊക്കെ പറഞ്ഞ് അവർ സ്നേഹമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് അലീന അടുക്കളയിലോട്ട് വരുമ്പോൾ അവിടെ ആകെ മുഷിഞ്ഞ് കിടക്കുകയാണ്. കഴിച്ച പാത്രങ്ങളും ഗ്ലാസ്സുകളും എല്ലാം അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ അലീനയ്ക്ക് വിഷമം തോന്നുകയാണ്. വൈജയന്തി മാഡം മനഃപൂർവ്വം ഇങ്ങനെ ഇട്ടതായിരിക്കും, എന്നെക്കൊണ്ട് ചെയ്യിക്കാനാണെന്ന് കരുതി അലീന എല്ലാം ഒക്കെ എടുത്ത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ കൃഷ്ണജ വരികയാണ്. അപ്പോൾ കൃഷ്ണജ വന്ന് അലീനെ വഴക്കുറയാണ്, ചേച്ചി എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിന്ന് പാത്രം കഴുകിയ വയറിലെ മസിൽസിനൊക്കെ അത് ദോഷമാണെന്ന്, ഇപ്പോൾ റെസ്റ്റ് എടുക്കണമെന്നൊക്കെ അല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണജ പാത്രങ്ങളൊക്കെ വാങ്ങി കഴുകുകയാണ്. അപ്പോൾ അലീനയ്ക്ക് കൃഷ്ണജയോട് വളരെയധികം സ്നേഹം തോന്നുകയാണ്. അപ്പോൾ ഈ സമയത്ത് വൈജയന്തി അവിടെ വരികയാണ്. കൃഷ്ണജ നീ എന്താണ് കാണിക്കുന്നത്, നിനക്ക് അവിടെ പഠിക്കാനൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എപ്പോഴും പുസ്തകത്തിൽ മാത്രം പഠിച്ചാൽ മതി അമ്മേ, ഇതൊക്കെ പഠിച്ചിരിക്കണ്ടേന്ന് കൃഷ്ണജ പറയുകയാണ്. അലീന ചേച്ചിക്ക് രണ്ടാഴ്ചത്തെ റെസ്റ്റ് വേണമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് അമ്മ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ഇനി അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ സുഖവാസം കഴിഞ്ഞാണല്ലോ വന്നത്, ഇനി എന്താണ്, ഇനി ഒരു കുഴപ്പമില്ല, അങ്ങനെയൊന്നുമല്ല, ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്ന് കൃഷ്ണജ പറയുകയാണ്. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല. ആ നീ എനിക്കൊരു ചായ ഇട്ടുകൊണ്ട് വരാൻ അലീനയോട് പറയുകയാണ്.
അപ്പോൾ കൃഷ്ണജ പറയുകയാണ്, ആ ചെല്ല് ചേച്ചി, മാഡത്തിന് ചായ ഇട്ട് കൊടുക്ക് ചെല്ലെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അലീന വന്ന് കതകൊക്കെ തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ സാറ് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. കുറച്ച് കറികളൊക്കെ ഉള്ളൂ, ഊണെടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നീ അന്നുണ്ടാക്കിയ ചെമ്മീൻ ചമ്മന്തിയും കൂടി ഒന്ന് അരയ്ക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിനെന്താ സാർ, ഞാൻ ഉണ്ടാക്കാമല്ലോ എന്ന് പറയുകയാണ്. പിന്നെ കല്ലിലൊന്നും അരയ്ക്കേണ്ട, മിക്സിയിൽ അടിച്ചാൽ മതി, അത് വളരെ പതുക്കെ ചെയ്താൽ മതി, എനിക്കൊരു ധൃതിയില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ശരി സാറെന്ന് പറഞ്ഞ് അലീന അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയം ബാലചന്ദ്രൻ അമ്മയെ കാണാൻ വേണ്ടി അമ്മയുടെ റൂമിലോട്ട് വരികയാണ്. അമ്മ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അമ്മയ്ക്ക് ഞാൻ ഇവിടെ ഒരു TV വെച്ച് തരട്ടെ? അപ്പോൾ അമ്മ പറയുകയാണ്, ഓ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ അമ്മ നടക്കുമെന്ന് കരുതിയാണ് ഇവിടെ TV ഒന്നും വെക്കാത്തത്, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, എന്തായാലും നമുക്കൊരു TV ഒക്കെ വെക്കാം. ഞാൻ വൈജയന്തിയോട് പറഞ്ഞതാണ്. അപ്പോൾ അവൾ പറയുകയാണ് ആ സമയം കൂടെ അലീന കണ്ടുകൊണ്ടിരിക്കുമെന്ന് പറയും, അതുകൊണ്ട് വേണ്ടെന്നാണ് പറഞ്ഞത്. അവൾ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, ഞാൻ അമ്മയ്ക്ക് TV ഒക്കെ വെച്ച് തരാമെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് ഫോൺ എന്ത് ചെയ്തു, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, സൈലൻറ്റിൽ കിടക്കുകയായിരിക്കും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മയുടെ ഫോണൊക്കെ വാങ്ങുകയാണ്. അപ്പോൾ അലീന ഈ ഫോണിൽ സംസാരിക്കുന്ന കോൾ വിളിക്കുന്നതൊക്കെ ബാലചന്ദ്രൻ അറിയാം. എന്നിട്ട് ബാലചന്ദ്രൻ ഫോൺ വാങ്ങി നോക്കുകയാണ്. അപ്പോൾ അതിൽ കോൾ വിളിച്ച് കോൾ ഹിസ്റ്ററിയൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അത് ഓൾറെഡി കോൾ റെക്കോർഡിംഗ് ഉള്ള ഫോണാണ്. അപ്പോൾ അലീന കുറച്ച് കോൾസൊക്കെ വിളിച്ചതായിട്ട് ബാലചന്ദ്രൻ മനസ്സിലായി. അപ്പോൾ ആ കോൾസിന്റെ റെക്കോർഡിംഗ് എല്ലാം ബാലചന്ദ്രന്റെ ഫോണിൽ വാട്സപ്പിലോട്ട് അയക്കുകയാണ്. എന്നിട്ട് ഫോൺ തിരികെ കൊടുത്തിട്ട് റൂമിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഡൈനിങ് റൂമിലോട്ട് ചെല്ലുമ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ചെമ്മീൻ ചമ്മന്തിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ കഴിച്ചിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് സന്തോഷമാവുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ചോറ് കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അമ്മയ്ക്ക് ചോറ് കൊടുത്തില്ല, നീയും കഴിച്ചില്ലേന്ന് ചോദിക്കില്ല, കഴിച്ചില്ല എന്ന് അമ്മയ്ക്ക് ചോറ് കൊടുത്തിട്ട് നീയും കഴിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലോട്ട് കയറുകയാണ്. എന്നിട്ട് ആ ഫോണിൽ വാട്സപ്പിൽ അയച്ച ആ കോൾ റെക്കോർഡിംഗ് എല്ലാം കേൾക്കുകയാണ്. അപ്പോൾ തന്റെ മകൻ രോഹിത്തും അലീനയായിട്ട് സംസാരിക്കുന്ന സംഭാഷണങ്ങളാണ് അതിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നീ എന്നെ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ പോലീസിനോടും ഇവിടുത്തെ സാറിനോടും മാഡത്തിനോടെല്ലാം പറയുമെന്നും മര്യാദയ്ക്ക് എന്റെ ഫോൺ കൊണ്ട് തരണമെന്നൊക്കെയാണ് അലീന ഫോൺ കോളിൽ പറയുന്നത്. അപ്പോൾ രോഹിത് അതിനെ എതിരായിട്ട് പറയുകയാണ്, എനിക്ക് തരാൻ പറ്റത്തില്ലെന്ന്, നീ പോടി പുല്ലേന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ബാലചന്ദ്രൻ കേട്ട് അന്തം വിട്ടിരിക്കുകയാണ്. നീയും ഹരിശങ്കറും കൂടി എന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം ഞാൻ ഇവിടെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ പറയുകയാണ് അലീന. അപ്പോൾ ഇതൊക്കെ കേട്ട് രോഹിത് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് കുറച്ച് നേരം ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം അടുത്ത കോൾ റെക്കോർഡിങ് കേൾക്കുകയാണ്. അതിലപ്പോൾ രേവതിയും അലീനയായിട്ട് സംസാരിച്ച കുറച്ച് സംഭാഷണങ്ങളായിരുന്നു. അപ്പോൾ അലീന ചേച്ചി എന്തായാലും അവിടുത്തെ വീട്ടുകാരോട് പറയണമെന്നും തന്നെ രോഹിത്തും ഹരിശങ്കറും കൂടി ജ്യൂസിൽ മരുന്ന് തന്ന് മയക്കിയിട്ട് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്നും എന്നിട്ട് സ്വയരക്ഷയ്ക്ക് വേണ്ടി ചേച്ചി കത്രിക എടുത്ത് കുത്തിയതാണെന്നൊക്കെ ബാലചന്ദ്രൻ സാറിനോട് പറയുമെന്നൊക്കെ രേവതി പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് ബാലചന്ദ്രൻ വളരെയധികം വിഷമിക്കുകയാണ്. ഈശ്വര, എന്റെ മോൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ ഫോണെല്ലാം കട്ട് ചെയ്ത ശേഷം വെളിയിലോട്ട് വരികയാണ്. അപ്പോൾ അലീന അവിടെ ഡൈനിങ് ടേബിളെല്ലാം തുടച്ച് വൃത്തിയായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ എല്ലാ പേർക്കും എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.